ഇന്ന് നമുക്ക് ഒരു ചെറുപയർ കറി തയ്യാറാക്കാം. ചോറിൻ്റെ കൂടെ, ദോശയുടെ കൂടെ, പുട്ടിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ചെറുപയർ കറി. അതിന് വേണ്ടിയിട്ട് ചെറുപയർ നമുക്ക് നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കണം. ഒരു ബൗളിലേക്ക് ചെറുപയർ ഇട്ട് കൊടുത്തതിന് ശേഷം മൂന്നോ നാലോ തവണ ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം നികക്കെ വെള്ളം ഒഴിച്ച് നാലഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റ് ഒന്ന് കുതിർത്തെടുക്കാം. കുതിർത്തെടുത്ത ചെറുപയറിനെ ഒരു കുക്കറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് സവോള, പച്ചമുളക്, ഉപ്പ്, പിന്നെ ചെറുപയറിൻ്റെ നികക്ക് നിൽക്കുന്ന പോലെ വെള്ളവും ചേർത്ത് ഒരു നാല് അല്ലെങ്കിൽ അഞ്ച് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. ചാറുകറിയായിട്ട് വെക്കുന്നതുകൊണ്ട് അഞ്ച് വിസിലടുപ്പിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും. അപ്പോൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് കൈ നിറയെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കാന്താരി ആയതുകൊണ്ടാണ് ഞാനൊരു അഞ്ചെണ്ണം എടുത്തിരിക്കുന്നത്. എരിവ് നിങ്ങളുടെ ആവശ്യാനുസരണം ചേർക്കുക. കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്താൽ മതി. ഇനി അതിലേക്ക് ചെറിയ ജീരകവും മഞ്ഞളും ചേർത്ത് തേങ്ങയുടെ താഴെ വെള്ളം നിൽക്കുന്നത് പോലെ വെള്ളമൊഴിച്ച് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കി കടുക്, ചെറിയ ഉള്ളി, കറിവേപ്പില, പിന്നെ അതിലേക്ക് വറ്റൽമുളക് ഇവ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് അതിലേക്ക് അരപ്പും ചേർത്ത് അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. എത്ര ഗ്രേവിയാണോ നിങ്ങൾക്ക് വേണ്ടത് അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നാൽ ഒരുപാട് വെള്ളം ഒഴിച്ച് അങ്ങ് ലൂസാക്കി കളയുന്നേക്കാൾ കുറച്ച് തിക്കായിട്ടിരിക്കുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് വെന്തിരിക്കുന്ന ചെറുപയറും ചേർത്ത് നന്നായിട്ട് തവി വെച്ച് ഒന്ന് ഉടച്ചു കൊടുക്കാം. അങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും. ഉപ്പൊന്ന് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കറക്റ്റ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഇത് നല്ല റാഗി ദോശയുടെ കൂടെയോ അല്ലെങ്കിൽ സാധാരണ ദോശയുടെയോ പുട്ടിൻ്റെയോ ചോറിൻ്റെയോ ചപ്പാത്തിയുടെയോ ഒക്കെ കൂടെ കഴിക്കാൻ നല്ലതാണ്. ട്രൈ ചെയ്ത് നോക്കണേ.